അടിപൊളിയല്ലേ? ഇത് ഷൗക്കത്ത് ചുമ്മാ പുല്ല് പുല്ല് പുഷ്പം പോലെ പാസ്സായി പോകില്ലേ? സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ലല്ലോ. അടിപൊളി. ഇത് ഷൗക്കത്ത് ഇതുവരെയും നിലമ്പൂർ കാണാത്ത ഒരു ഭൂരിപക്ഷത്തിലൂടെ യു ഡി എഫിൻ്റെ വിജയം സുനിശ്ചിതമാക്കും ഡെഫിനറ്റായിട്ട്. ഇതെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ആവേശത്തിലുള്ള ഒരു ഒരു പ്രവർത്തനമല്ലേ? തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. അത് അതിനല്ലേ വന്നേക്കണേ. നമ്മൾ പുള്ളിക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്, ഷൗക്കത്തിന് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുകയല്ലേ? അല്ല പിന്നെ എന്തിനാണ് അടിച്ചു നടക്കാൻ നോക്ക്. ആ അതെ, നാല് ദിവസം ഇവിടെ ഉണ്ട് നമ്മൾ. ആ ആ ഡെഫിനറ്റായിട്ടും ഡെഫിനറ്റായിട്ടും ഡെഫിനറ്റായിട്ടും.
ഇടത് സാംസ്കാരിക നായകരുടെ നിലമ്പൂരിലേക്കുള്ള വരവും ഇടത് സ്ഥാനാർത്ഥികളുടെ പ്രചാരണവും വലിയ വിവാദമായതിനു പിന്നാലെ മറ്റ് സാംസ്കാരിക സിനിമ കലാമേഖലയിലുള്ള ആളുകൾ യു ഡി എഫിന്റെ പ്രചാരണത്തിനും എത്തുകയാണ്. നടൻ രവീന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു.
Subscribe to One India and never miss an update.